കുഴൂർ ഗ്രാമപഞ്ചായത്തിൽ റോഡ് നിർമ്മാണത്തിൽ തുരങ്കം വെച്ച് ഭരണസമിതി. ഭരണസമിതി അംഗമായ സണ്ണി കൂട്ടാലയുടെ രാത്രി സമരം തന്റെ വാർഡിലെ ജനങ്ങളുടെ ദീർഘകാല അഭിലാഷമായ റോഡിനു വേണ്ടി. ഭരണസമിതിയിലെ ഭിന്നത വ്യക്തമാക്കിയുള്ള രാത്രി സമരം വേറിട്ടതായി.
കുഴൂർ പഞ്ചായത്തിലെ ആലമറ്റം കുണ്ടൂർ കുന്നത്തങ്ങാടി റോഡ് നിർമ്മാണത്തിന് പ്രദേശത്തെ ചില കുടുംബങ്ങൾ തന്നെ തടസ്സം നിൽക്കുന്നതായാണ് ഒരു വിഭാഗം നാട്ടുകാരുടെ ആരോപണം. മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാകുകയും ആദ്യം വെള്ളം കയറുകയും ചെയ്യുന്ന പഞ്ചായത്തിലെ പ്രദേശമാണ് ഇവിടം. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തുകാർ റോഡില്ലാത്തതിനാൽ വളരെക്കാലമായി ദുരിതമനുഭവിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ പ്രദേശത്തെ രണ്ട് വീട്ടുകാർ സ്റ്റേ വാങ്ങിയിരിക്കുകയാണ്. ഇതുമൂലം റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്ന് വാർഡ് മെമ്പറായ സണ്ണി കൂട്ടാലിയും മറ്റു നാട്ടുകാരും പറയുന്നു.
ഏഹ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിൽ ഏറ്റവും ആദ്യം കുഴൂർ പഞ്ചായത്ത് വഞ്ചി ഇറക്കുന്ന സ്ഥലമാണ്. ഈ പ്രദേശത്തിലെ റോഡ് ഒരു രണ്ടടി ഹൈറ്റിൽ ഉയർത്താമെന്ന് ഗ്രാമസഭയിൽ ആവശ്യം വന്നതിനെ തുടർന്നിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ പത്ത് ലക്ഷം രൂപയും വാർഡ് മെമ്പറായിട്ടുള്ള എൻ്റെ ഫണ്ടും കൂടി കൂട്ടിയിട്ട് രണ്ട് ദിവസം മുന്നേ പണി തുടങ്ങി. ഇന്ന് രാവിലെ അത് ഒരു രണ്ട് വീട്ടുകാർ വന്നിട്ട് ആ പണി രണ്ടടി ഉയർത്താൻ പറ്റില്ല, ആ, ഞങ്ങളത് തടയുമെന്ന് പറയുകയും മാള പോലീസ് അവിടെ വരികയും ചെയ്തു. അതിനുശേഷം ഇന്ന് വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ പരാതിയുള്ള രണ്ട് വീട്ടുകാർ ആ റോഡിന് സ്റ്റേ മേടിക്കാനായിട്ട് വക്കീലിനെ കൊണ്ടുവരികയും അതിൻ്റെ പേപ്പേഴ്സിൽ ഒപ്പിടുകയും അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിയെ ഞാൻ ഫോണിൽ വിളിക്കുകയും അവർ സ്റ്റേ മേടിക്കുന്നതിന് മുന്നേ പഞ്ചായത്ത് അതിൻ്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, സ്റ്റേ മേടിച്ച് കഴിഞ്ഞാൽ കാല വ- വർഷക്കാലം വരുന്നതിന് മുന്നേ പണി പൂർത്തിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിന് വക്കീലിൻ്റെ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഒരു ഒപ്പിട്ടാൽ മാത്രമേ പഞ്ചായത്തിന് അവർക്ക് സ്റ്റേ കിട്ടാതെ ഏഹ് നമുക്കത് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. അതിന് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഒരു ഒപ്പിട്ട് തരുന്നില്ല. ഞാനിവിടെ ഏകദേശം ആറേ കാലിന് വന്നതാണ്. ഈ സമയമായിട്ടും പഞ്ചായത്ത് സെക്രട്ടറിക്ക് നാല് ദിവസം മുന്നേ വീട്ടുകാർ പരാതി കൊടുത്തതാണ്. പക്ഷേ സെക്രട്ടറി സംഭവ സ്ഥലത്ത് വന്ന് അന്വേഷിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നാളെ നേരം വെളുക്കട്ടെ, നാളെ ആവട്ടെ എന്നാണ് പറയുന്നത്.
സ്റ്റേ നൽകാതിരിക്കാൻ വേണ്ട രേഖയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അനുമതിയോടെ സെക്രട്ടറി ഒപ്പിട്ട് തരണം. ഈ ഒപ്പിനു വേണ്ടിയാണ് സണ്ണി കഴിഞ്ഞ ദിവസം രാത്രിയിൽ സമരം നടത്തിയത്. എന്നാൽ പ്രസിഡന്റ് ഇതിന് അനുമതി നൽകുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. തൻ്റെ വാർഡിൽ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യാൻ ഒരു വിഭാഗം ആളുകൾ തടസ്സം നിൽക്കുകയാണെന്നാണ് സണ്ണിയുടെ ആക്ഷേപം. പാർട്ടിയിലെ ഭിന്നത മൂലം പ്രദേശവാസികളുടെ ശാശ്വതമായ റോഡെന്ന സ്വപ്നം പൊലിയുമോ എന്ന ആശങ്കയിലാണ് ഒരു വിഭാഗം നാട്ടുകാർ. Media time, Mala.